അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് മക്കൾക്ക് സുഖമാണ്. ഇന്നലെ പണിക്കൊക്കെ പോയിരുന്നു. പിന്നെ കുറേ ഇസ്ലാമിൽപ്പെട്ട കുറേ പേര് അങ്ങ് കമൻ്റ് എഴുതി പിടിപ്പിക്കാനായിട്ട് വീട്ടിൽ ജോലിയില്ലാതെ അങ്ങ് കാത്തിരിക്കുകയാണ്. എന്ത് കിട്ടാനാണ് നിങ്ങൾക്ക് ഈ കമൻറ്റുകൾ എഴുതി പിടിപ്പിക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സ്കൂളിൽ നമ്പർ മാറ്റാൻ പറ്റില്ല, കൊടുത്തിരിക്കുന്നതുകൊണ്ട്. വേറെ എല്ലായിടത്തും ബാങ്കിലും കാര്യങ്ങളെല്ലാം ഈ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്, മാറാൻ പറ്റില്ല. വീഡിയോ കോൾ വിളിച്ചിട്ട് ഷമീറേ, നീ ഈ കാണിക്കുന്ന ഈ കോപ്രായം ഉണ്ടല്ലോ, ഒന്നും രണ്ടും തവണ ഞാൻ കട്ട് ചെയ്തു. മൂന്നാമത്തെ തവണ എന്താണ് ഈ വീഡിയോ കോളിൽ കാണിക്കണേ നമുക്കൊരു കാണണമല്ലോ. നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്നടാ. നിന്റെ മുതുക്ക് കൈ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നിനക്ക് എന്തെൻ്റെ കേടാണെന്ന്. എനിക്ക് അങ്ങനെ ഒരുത്തനെ എടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഷാജിദാൻ്റെ ഡൂപ്പ്, ഷാജിദാക്ക് എന്ത് കുറവാണുള്ളത് നിങ്ങൾ പറ. അല്ലെങ്കിൽ ഷാജിദ ഷാജിദാൻ്റെ ജീവിതം നോക്കട്ടെ, ഞാൻ ഷാജിദാനെ പോലെയാണോ അല്ലെങ്കിൽ ഷാജിദാൻ്റെ കൂടെയാണോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ്. അത് ഇസ്ലാമിൽപ്പെട്ട കുറേ സ്ത്രീകൾക്കുണ്ട് ഇങ്ങനെ വിഷയം. ഞാനിപ്പോഴും കഷ്ടപ്പെട്ടും വീട്ടു ജോലിയും ചെയ്ത് തന്നെയാണ് മക്കളെ പോറ്റണത്. ചില കാര്യങ്ങളെ നിങ്ങളടുത്ത് എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ മുതുക്കിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിനക്ക് എന്തേറിൻ്റെ കേടാണെന്ന് എനിക്കറിയാം. ഞാൻ നമ്പർ ഉൾപ്പെടെ പബ്ലിക്കിലിടുന്നുണ്ട്. അവൻ്റെ ട്രൂ കോളർ ഷമീർ എന്നാണ് കാണിക്കുന്നത്. പക്ഷെ എനിക്കറിയില്ല എന്താണെന്ന്. അവൻ നാട്ടിലുള്ളതാണ്, കാരണം ഏതോ ഹോസ്പിറ്റലാണ്. ലാസ്റ്റത്തെ വീഡിയോ കോൾ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അവൻ നിരന്തരം വീഡിയോ വിളിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, മാപ്പിള അന്വേഷിക്കാൻ ഇതൊരു വീഡിയോ ഇട്ടിട്ടില്ല, അതിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. എനിക്ക് മാപ്പിളേരൊരു കുറവായിരിക്കും കമൻ്റ് എഴുതി പിടിക്കണേ. അങ്ങനെ മാപ്പിളേരൊരു കുറവ് വന്നാൽ അത് നികത്താൻ എനിക്കറിയാം. ഏ എനിക്ക് എന്തായാലും മൂന്ന് വിവാഹം കഴിച്ചെന്നും പറഞ്ഞത് വെറുതെ ഒളിച്ചോടി പ്രേമിച്ച് വിവാഹം കഴിച്ചതല്ല, നിങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് ജീവിതം സമ്മാനിച്ച മൂന്ന് മക്കളുണ്ട്. അപ്പം ഈ മക്കളെ നോക്കി ഞാൻ വീട്ടു പണിക്കും ബാക്കി കാര്യത്തിനും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് സഹായങ്ങളും കിട്ടുന്നുണ്ട്. കാരണം ഒറ്റയ്ക്ക് ഇതൊന്നും എല്ലാം കൂടെ എത്തിയെന്ന് വരില്ല, ബാക്കി കാര്യങ്ങളൊന്നും എത്തിയെന്ന് വരില്ല. അപ്പം ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ, നിങ്ങൾ വീട്ടിൽ നിൽക്കുമ്പോൾ എല്ലാവരും മഫ്ത ഉപയോഗിച്ചിട്ടാണ് നിൽക്കണ. ചില സാഹചര്യങ്ങളിൽ നമുക്ക്, എനിക്കാണെങ്കിൽ ടോൺസിലൈറ്റിസിൻ്റെ പ്രശ്നം വന്ന് എനിക്കെന്തെങ്കിലും കിടന്നു പോയാൽ എനിക്ക് ആരുമില്ല, എനിക്ക് എൻ്റെ മക്കൾക്ക് ഞാനേ ഉള്ളൂ. അപ്പം എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, മുതുക്ക് ഷമീറെ, നിന്നെ ഈ എന്താണ് ഇങ്ങനെ അങ്ങ് പെണ്ണുങ്ങളെ നമ്പർ കിട്ടുമ്പോൾ വീഡിയോ കോളിൽ വിളിച്ചിട്ട് ഇങ്ങനെ അങ്ങ് നിൽക്കാൻ ആൾ മാറിപ്പോയി. പലരും വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ട്, പലർക്കും അനുഭവം കിട്ടിയിട്ടുമുണ്ട്. പക്ഷേ ഇത് ഞാൻ പബ്ലിക്കിൽ ഇടുന്നതെന്ന് പറഞ്ഞപ്പോൾ രാത്രി ഒന്നര രണ്ട് മണി സമയത്ത് പിന്നെ നിനക്ക് ഹോസ്പിറ്റലിൽ കൊടുക്കുമ്പോൾ നിനക്ക് ഇഞ്ചക്ഷൻ്റെ ഒരു കുറവുണ്ട്. എന്തെന്നറിയാമോ, വെരേരെ ഇഞ്ചക്ഷൻ്റെ ഒരു കുറവ്. നീ ഇനി ഏതെങ്കിലും ഒരു പറ്റത്ത് എന്നെ ഇനി നീ വിളിച്ചാൽ നിന്നെ ഞാൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കും, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റും കൊടുക്കും. കാരണം നിരന്തര ശല്യം. എന്നാൽ അവന് നേരെ എഴുതാറിയാമോ? അതുമില്ല. മുതുക്ക് പഠിക്കണ സമയത്ത് പഠിക്കാൻ പോയിരുന്നെങ്കിൽ ഇതിൻ്റെ ഒരു കുറവുമില്ലായിരുന്നു. പിന്നെ ഞാൻ മാറി. ഞാൻ മാറിയതെന്ന് വെച്ചാൽ നിങ്ങൾ മാറ്റിയതാണ്. കാരണം നിങ്ങളെ മുമ്പ് ചെറുത്ത് നിൽക്കണമെങ്കിൽ പിച്ചാത്തീരേക്കാട്ടി മൂർച്ചയുള്ള കുറേ മേത്തച്ചികൾ വീട്ടിലിരുന്ന് കമൻറ്റ് എഴുതി പിടിപ്പിക്കൂലേ, ഹേ മേത്ത തള്ളേന്നൊക്കെ വിളിക്കണില്ലേ, തള്ള തന്നെയാണ്.
പക്ഷേ എന്തെന്നറിയാമോ, പതിനേഴര വയസ്സിൽ തള്ളയായൊരു ഉമ്മയാണ്. അത് ഓർക്കുക. ഒറ്റയ്ക്ക് തുഴഞ്ഞ ഈ സാഹചര്യത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടം ഒരു ഒത്തിരി മോശമാണ്. അപ്പോൾ എനിക്ക് മാറിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരുത്തൻ്റെ ആവശ്യമില്ല. ആവശ്യം വരുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. നിങ്ങളാരൊക്കെ എനിക്ക് കഷ്ടപ്പെട്ടൊരു സംബന്ധം ഈ ബാഡ് എഴുതി പിടിപ്പിക്കുന്നവർക്ക് വേണ്ടട്ടാ. പിന്നെ എൻ്റെ മക്കളറിയാനും എൻ്റെ മക്കളെ അന്വേഷിക്കാനും സുഖകരം അന്വേഷിക്കാനും ഒരുപാട് ഇത്താമാരുണ്ട്. ഇത് മാത്രമല്ല ഇക്കാമാരും ഉണ്ട്. അപ്പം അൽഹംദുലില്ലാ അവരൊക്കെ ഒരു കുഞ്ഞു പെങ്ങളെ പോലെയാണ് നോക്കണത്. മസ്റൂറായി ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ടെന്നറിയാമോ? എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, മുതുക്കേ നീ ഷമീറേ, നിൻ്റെ കൈ കാണുമ്പം തന്നെ അറിയാം. നമ്മുടെയൊക്കെ ഒരു വീഡിയോ കോളിലാണെങ്കിലും നമുക്കൊരു ചെറുപ്പത്തിൻ്റെ ഒരു കൈ കാണുമ്പോൾ നമുക്കറിയാം. എടാ നിൻ്റെയൊക്കെ ഈ സ്വഭാവം കൊണ്ടായിരിക്കും നിൻ്റെ പെണ്ടാട്ടിയായിരുന്നു നിന്നെയൊന്നും നോക്കാത്ത. ആയ കാലത്ത് കുടിച്ചും പെടുത്തും നടക്കാതെ മാനമര്യാദയ്ക്ക് കുടുംബം നോക്കണം. കണ്ട പെണ്ണുങ്ങളെ നോക്കി വെള്ളമിറക്കി ഇരിക്കാതെ കുടുംബം നോക്കാൻ പഠിക്കണം. എന്നാലേ ആയ കാലത്ത് കഞ്ഞിയെങ്കിലും അനത്തി തരും. അല്ലെങ്കിൽ പട്ടിയെ പോലെ ഇതുപോലെ കിടക്കേണ്ടി വരും. ഒരു മൊബൈലുണ്ടെന്ന് പറഞ്ഞ് എന്ത് കോപ്രായം എന്ത് പോക്കൃത്തരവും കാണിക്കുക എന്നുള്ള നിൻ്റെയൊക്കെ വിചാരമുണ്ടല്ലോ. ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് ഇതൊക്കെ കാണിക്കണേന്ന് നീയൊക്കെ ഓർത്തോളണം. നിന്നെ ഞാൻ ഇത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ കയ്യിരിപ്പുണ്ട്. നീ ഞാൻ പറഞ്ഞത് കുറഞ്ഞു പോയി. പിന്നെ വലിയൊരു വലിയൊരിടത്ത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഹെഡ്സെറ്റ് ഉപയോഗിച്ചിട്ട് ഈ വീഡിയോ കാണണം. കാരണം കുറച്ച് റോങ് ആയിട്ട് ഞാൻ സംസാരിക്കുന്നതാണ്. ഞാൻ ഇങ്ങനെ ആരുടെ അധികം സംസാരിച്ചിട്ടില്ല. കാരണം ഇവന് ഒന്നും രണ്ടും മൂന്നും നാലും തവണ ഞാൻ വാർണിംഗ് കൊടുത്തു. പിന്നെ എൻ്റെ യൂട്യൂബിലെ ഫോട്ടോ എടുത്തുകൊണ്ട് വന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിനക്ക് നാണം ഉണ്ടാടാ ആണും പെണ്ണും കെട്ടോനെ, നീയൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ തന്നെയാടാ ജീവിക്കണത്. പിന്നെ എന്നെ റബ്ബ് ശിക്ഷിക്കാൻ. കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ ഒരു പെണ്ണിനും ഒരവസ്ഥയും ഉണ്ടാവരുത്. ഭർത്താവില്ലാത്ത സ്ത്രീകൾ ഇന്ന് പബ്ലിക്കിൽ അനുഭവിക്കുന്ന വേദന. അതുമാത്രമല്ല, നമ്മൾ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ നമ്മൾ പെടുന്ന പാട് വരുമ്പോൾ നിന്നെയൊക്കെ പോലെ ഈ ഞരന്ത് ഞരമ്പ് രോഗികളെ നമുക്കൊക്കെ നിസ്സാരമാണ്. കാരണം നമ്മളെ കൂടെ ജീവിച്ച ഫ്രോഡാണെന്ന് ഓർത്തോളണം. അവൻ്റെയൊക്കെ എല്ലാ തരികിടയും കണ്ടിട്ടാണ് നമ്മൾ അവരെ കൂടെ ജീവിച്ചത്. അപ്പം നമ്മളൊക്കെ കുറച്ച് ഓട്ടോമാറ്റിക് മാറിയിരിക്കും. നിൻ്റെ റബ്ബ് തന്നെയാണെടാ എന്നെ സൃഷ്ടിച്ചത്. അപ്പം എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഞാനിനി അഹങ്കാരി എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല കേട്ടാ. കാരണം എന്ന് വെച്ചാൽ ഞാനിനി ശബ്ദം ഉയർത്തും. കാരണം ഇന്നത്തെ കാലം പീഡനത്തിൻ്റെ അഴിമതിയുടെയാണ്. അപ്പോൾ എല്ലാ ഉമ്മമാരുടെ അടുത്ത് ഒരൊറ്റ കാര്യമാണ് പറയാം, മക്കളെ വളർത്തുമ്പോൾ പെൺകുട്ടിയാവട്ടെ ആൺകുട്ടിയാവട്ടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കുക. ഏ ശാസിക്കേണ്ടുന്ന സ്ഥലത്ത് ശാസിക്കുക. അല്ലാതെ അവരെ സ്നേഹം മാത്രം കൊടുത്തിട്ടല്ല. കൈക്ക് വെള്ളം കൊടുത്ത് വളർത്തുന്ന ഉമ്മമാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ടീനേജ് പ്രായം കഴിയുന്ന മക്കളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, മക്കളെ എല്ലാ സുഖവും സന്തോഷവും അറിഞ്ഞ് വളർത്തുക. അതിന് ഏത് മക്കളായാലും കൊമ്പത്തിരിക്കുന്ന മക്കളായാലും. പിന്നെ പണത്തിൻ്റെ കാര്യത്തിൽ മക്കൾ പലതും പറയും, നമ്മളൊന്ന് തിരക്കിയിട്ടേ പണം കൊടുക്കാവൂ. കാരണം ഇന്ന് കള്ള്, കഞ്ചാവ്, എം ഡി എം എ ചുണ്ടിൻ്റെ അടിയിൽ വയ്ക്കണത് അത് ഇതൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഇത് കിട്ടാതെ വരുമ്പോൾ തള്ളയെ പോലും കൊല്ലാൻ പഠിക്കാത്ത കാലഘട്ടമാണ്. സ്വന്തം ഉമ്മാനെ അല്ലെങ്കിൽ സ്വന്തം അമ്മയെ പോലെ തിരിച്ചറിയൂല ഈ ലഹരി വരുമ്പം. അപ്പോൾ ഒരു മക്കൾക്കും ഇതേപോലത്തെ അവസ്ഥ വരാതിരിക്കട്ടെ. അപ്പടാ ഞരമ്പേ, നിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിന്നെ ഒരൊറ്റ അടിക്ക് എനിക്ക് തീർക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ എൻ്റെ യൂട്യൂബിൽ വന്നിട്ട് ഇത് ഞാൻ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്രയ്ക്കും കോൺഫിഡൻസോട് കൂടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും നിൻ്റെ നമ്പർ ഞാൻ പബ്ലിക്കാക്കുന്നതും. അപ്പം നീ ഇത് മനസ്സിലാക്കിക്കൊള്ളണം. ഇനി ഒരു പെണ്ണിൻ്റെ മുമ്പ് നീ ചലിക്കാൻ പോകരുത്. നിനക്കൊക്കെയാണ് അനാഥാലയവും അഗതി മന്ദിരമൊക്കെ ഉള്ളത്. അപ്പം അങ്ങാട്ടത്തേക്ക് വിടുക. അവിടെ അമ്മമാരൊക്കെ ഉണ്ട്, അവരുടെ അടുത്തൊന്നും പോകരുത്. ഒരു കുനിച്ചീർത്തി ഇടിച്ച് പൊട്ടിച്ചളയും കേട്ടാ. ഏ അല്ലെങ്കിൽ നിന്നെയൊക്കെ വെട്ടിക്കളയും. നിന്നെയൊക്കെ എന്തെന്നറിയാമോ, പീസ് പീസായിട്ട് അങ്ങ് തീർക്കുക, അത്രേ ഉള്ളൂ. കാരണം ഒരു പെണ്ണിൻ്റെ അടുത്ത് ഇങ്ങനെ പറയണം എന്നുണ്ടെങ്കിൽ ഫോണിൽ ഈ പാടാണെങ്കിൽ അവൻ നേരിട്ട് എന്ത് പാടായിരിക്കും. അതുകൊണ്ട് സ്ത്രീകൾക്ക് പബ്ലിക്കിലിറങ്ങണം, നടക്കണം, ബസ്സിൽ യാത്ര ചെയ്യണം. നിന്നെയൊക്കെ പോലെയുള്ള ഞരമ്പുകൾക്ക് വേണ്ടിയിട്ടാണ് നിയമം കൊണ്ടുവച്ചേക്കണത്. നിൻ്റെയൊക്കെ കൈ വെട്ടോടാ ഇങ്ങനത്തെ ഒരു നിയമം കൊണ്ടുവരണം. പിന്നെ എനിക്കൊരു കാര്യം പറയണം, ഈ ലഹരി വിൽക്കുന്നതും വാങ്ങുന്നതും എല്ലാം എല്ലാം ഉപയോഗിക്കുന്നതും എല്ലാം ഇപ്പം പെണ്ണും ആണും ഒക്കെ ഒരേപോലെ തന്നെയാണ്. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. വേണ്ട വേണ്ട കളിച്ചിട്ട് മസ്രൂറാൻ്റെ നെഞ്ചത്ത് വരണ്ടേ. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.